നമ്മുടെ മാരേജ് കഴിഞ്ഞിട്ട് 2 ഇയർ ആവുന്നു. ഇതുവരെ ഞാൻ ഇൻസ്റ്റഗ്രാമിൽ ഒരുപാട് റിക്വസ്റ്റ് ഉണ്ട്. ഇതുവരെ ഞാനൊരു ചെക്കന് മെസ്സേജ് അയച്ചിട്ടില്ല. പക്ഷെ മാനുല്ലേ എത്ര പേർക്ക് മെസ്സേജ് അയച്ചിട്ടുണ്ടെന്ന് അറിയോ? ഞാൻ ഗർഭിണിയായിരിക്കും വരെ ഞാൻ ബാംഗ്ലൂർ പോയിട്ടുണ്ട്. മാനുവിൻ്റെ കുറേ കാര്യങ്ങൾ ഞാൻ പൊക്കിയിട്ട് അത്രയൊന്നുമില്ലല്ലോ. ഈ അടുത്ത് വരെ ഒരു സംഭവം മെൻ്റലി ഞാൻ അത്ര തളർന്ന് കുറേ കാര്യങ്ങളുണ്ടായിരുന്നു. ഞാൻ പറയാം, ഇപ്പം നമ്മുടെ മാരേജ് കഴിഞ്ഞിട്ട് 2 ഇയർ ആവുന്നു. ഇതുവരെ ഞാൻ ഇൻസ്റ്റഗ്രാമിൽ ഒരുപാട് റിക്വസ്റ്റ് ഉണ്ട്. ഇതുവരെ ഞാനൊരു ചെക്കന് മെസ്സേജ് അയച്ചിട്ടില്ല. പക്ഷെ മാനുല്ലേ എത്ര പേർക്ക് മെസ്സേജ് അയച്ചിട്ടുണ്ടെന്ന് അറിയോ? ഞാൻ ഗർഭിണിയായിരിക്കും വരെ ഞാൻ ബാംഗ്ലൂർ പോയിട്ടുണ്ട്. മാനുവിൻ്റെ കുറേ കാര്യങ്ങൾ ഞാൻ പൊക്കിയിട്ട് അത്രയൊന്നുമില്ലല്ലോ. ഈ അടുത്ത് വരെ ഒരു സംഭവം മെൻ്റലി ഞാൻ അത്ര തളർന്ന് കുറേ കാര്യങ്ങൾ.
ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. അതുപോലെ തന്നെ എൻ്റെ വീഡിയോ പുതുതായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ ഞാൻ ഇന്നലെയും സഫ മെഹനുവിൻ്റെ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്നും ഞാൻ അതിനെ സംബന്ധിച്ചൊരു വീഡിയോ ആയിട്ടാണ് ഇന്ന് വന്നേക്കുന്നത്. അപ്പോൾ ഖാദർ കരിപ്പൊടി ഒരു വീഡിയോ ഇന്ന് രാവിലെ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ സഫ ഖാദർ കരിപ്പൊടിക്ക് എന്തൊക്കെയോ വോയിസ് മെസ്സേജ് അയച്ചു കൊടുത്തിട്ടുണ്ട്. അതിലെ കുറച്ച് ഭാഗങ്ങളാണ് നിങ്ങളിവിടെ കണ്ടത്. ഖാദർ കരിപ്പൊടി പറയുന്ന കുറച്ച് കാര്യങ്ങൾ നമുക്കൊന്ന് കേട്ടിട്ട് വരാം, എന്നിട്ട് ബാക്കി പറയാം കേട്ടോ. ഒന്ന് കേട്ട് നോക്കൂ.
അവളുടെ കൈ അങ്ങ് ഇവൻ കടിച്ച് കീറി എന്നുള്ളതാണ്. ഈ മെഹനാസ് ഒരു സൈക്കോയാണെന്നും ഒരു ക്രിമിനലാണെന്നും അവൻ്റെ അടുത്ത് ഒരു പെണ്ണിനും നിൽക്കാൻ പറ്റില്ല എന്നും 1000 തവണ ഞാൻ പറഞ്ഞത് വെറുതെ ഒന്നുമല്ല. അവനെക്കുറിച്ച് വ്യക്തമായി അന്വേഷിച്ചു വ്യക്തമായിട്ടുള്ള തെളിവുകളുടെ അടിസ്ഥാനത്തിലാണ് ഞാൻ അവനെക്കുറിച്ച് നിങ്ങളോട് പറഞ്ഞിട്ടുള്ളത്. വർഷങ്ങൾ ഒരുപാട് കഴിഞ്ഞു, ഏകദേശം 4 വർഷത്തിലേക്ക് കാര്യങ്ങൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്ന ഒരവസ്ഥ. ഈ 4-ാമത്തെ വർഷത്തിൽ ദാ മറ്റൊരു ഇരയും കൂടി നിങ്ങളുടെ മുന്നിലേക്ക് വന്നിരിക്കുകയാണ്. സഫ എന്ന പേര്.
ഖാദർ കരിപ്പൊടി പറഞ്ഞത് സത്യം തന്നെയാണ്. ഒരുപാട് നാളുകൊണ്ട് ഖാദർ കരിപ്പൊടി പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്, മെഹനു ഒരു സൈക്കോ ആണ്, മെഹനു ലഹരിക്ക് അടിമയാണ്, അവൻ്റെ കൂടെ ജീവിക്കാൻ ഒരു പെണ്ണിനും കഴിയില്ല എന്ന് എപ്പോഴും ഖാദർ കരിപ്പൊടി പറയുന്നതായിട്ട് പല വീഡിയോസുകളിലും കണ്ടിട്ടുണ്ട്. റിഫാനെ സപ്പോർട്ട് ചെയ്തിട്ടും അതുപോലെ റിഫാൻ്റെ പല വീഡിയോകളും ചെയ്യുന്ന കൂട്ടത്തിൽ പലതും പറയുന്നത്. റിഫ പറയുന്ന പെൺകുട്ടി ഒരുപാട് അനുഭവിച്ച് ഇനി ഇവൻ്റെ കൂടെ ജീവിക്കാൻ കഴിയില്ല എന്ന് ഉത്തമ ബോധ്യമുള്ളത് കൊണ്ട് മാത്രമാണ് ആ പെൺകുട്ടി നിവർത്തിയില്ലാതെ സൂയിസൈഡ് ചെയ്തത്. പിന്നെ അത്രയ്ക്ക് മാത്രം ആ പെൺകുട്ടിയെ പീഡിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ സഫയും സെയിം ഇത് തന്നെയാണ് പറയുന്നത്. അവളുടെ കൈയെല്ലാം കടിച്ച് പറിച്ചിരിക്കുകയാണ് ഈ മെഹനു എന്ന് പറയുന്ന വ്യക്തി ചെയ്തിരിക്കുന്നതാണ് പറയുന്നത്. അപ്പം അത്രത്തോളം ക്രിമിനലാണ് അവൻ. അവൻ പല പെണ്ണുങ്ങളുമായിട്ട് കോണ്ടാക്റ്റ് ഉണ്ട്. ഇവള് ഗർഭിണിയായിരിക്കുന്ന സമയത്തും അതുപോലെ പല എന്താണ് ഇതായിട്ട് ഇരിക്കുന്ന സമയത്തെല്ലാം ഇവനക്ക് മറ്റുള്ള പെൺകുട്ടികളായിട്ട് ബന്ധമുണ്ടെന്നാണ് പറയുന്നത്. അതെല്ലാം നേരെ തിരിച്ച് സഫായ്ക്ക് മേൽ ചുമത്തിയിട്ട് ഇവൻ രക്ഷപ്പെടാൻ നോക്കണം. ഇനിയും പല പെൺകുട്ടികളെയും കീഴ്പ്പെടുത്തണമല്ലോ. ഇവളുടെ ഇത് കഴിഞ്ഞു, ഇവളെ കല്യാണം കഴിച്ച ഒരു കൊച്ചായി, ഇവളുടെ ഇത് കഴിഞ്ഞു. ഇനിയിപ്പോൾ അടുത്ത ഇരയെ തേടി പോകണം. അതിന് വേണ്ടിയിട്ടാണ് അടുത്ത മൂവ്മെൻറ്റ്. അതിന് വേണ്ടിയിട്ടാണ് ഇവൾ ഒളിച്ചോടി എന്നുള്ളൊരു വ്യാജ ഇതുണ്ടാക്കിയിട്ട് പറയുന്നത്. അപ്പോൾ ഇവനെ ഒരിക്കലും ഒരു പെണ്ണും ഇവൻ്റെ ചതിക്കുഴിയിൽ വീഴരുത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. എന്തായാലും സഫ ഇൻസ്റ്റാഗ്രാമിൽ കുറച്ച് കാര്യങ്ങൾ ഇട്ടിട്ടുണ്ടായിരുന്നു, ഒരു ചെറിയൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അതും കൂടെ നമുക്കൊന്ന് കണ്ടിട്ട് വരുന്നു, കണ്ടു നോക്കൂ.
ഹേ ഗായ്സ്, അപ്പോൾ ഒളിച്ചോടി എന്ന് പറഞ്ഞിട്ട് കുറച്ച് ന്യൂസൊക്കെ ഉണ്ടായല്ലോ. അപ്പോൾ ഞാനപ്പോൾ ഓൾറെഡി റിപ്ലൈ കൊടുത്തു, ഒളിച്ചോടിയിട്ടൊന്നും ഇല്ലയെന്ന് പറഞ്ഞിട്ട്. ഇപ്പോൾ റൂമർ നിങ്ങൾക്ക് സത്യം പറഞ്ഞിട്ട് നിങ്ങൾ വീഡിയോ ചെയ്ത ഒരു വിഷയമല്ല. എനിക്കാകെ പറയാനുള്ളത്, ഇപ്പോൾ ഞാൻ കേൾക്കുന്നൊരു കാര്യമാണ്, ഞാൻ വീഡിയോ കോൾ ചെയ്ത് മോശമായിട്ട് ഇതാക്കിയിട്ടുണ്ട് അങ്ങനെ ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ട്. ഞാൻ അങ്ങനെ വീഡിയോ കോൾ ചെയ്തിട്ടുണ്ട്. ഒരാളൊരു വീഡിയോ കോളിൻ്റെ ഫോട്ടോയോ എന്തെങ്കിലും ഒന്ന് ഇട്ടെങ്കിൽ നല്ലതായിരിക്കും കുറച്ച്. ഇപ്പോൾ ഞാൻ പുറത്തേക്ക് ഇറങ്ങിയാൽ ഞാൻ ഒളിച്ചോടി എന്നുള്ള രീതിക്കായി, ഞാൻ പ്രൊമോഷന് പോയി ഒളിച്ചോടി എന്നുള്ള രീതിക്കായി. ഈ പറയുന്നവർ വേറെ എവിടെയൊക്കെ പോകുന്നുണ്ട്, അതൊക്കെ ഞാൻ ഒളിച്ചോടി പോലെ ആക്കുന്നുണ്ടോ? കണ്ടവരുടെ കൂടെ പോകുന്നുണ്ട്. അതിപ്പോൾ ഞാൻ മേനുവിനെ മാത്രമായിട്ടല്ല ഞാൻ പറയുന്നത്, വേറെ ഒരാളെയും കൂടി ഉദ്ദേശിച്ചാണ് പറയുന്നത്. നിങ്ങൾക്ക് മനസ്സിലായി ഞാൻ വിചാരിക്കുന്നു. പിന്നെ അവർക്ക് പിന്നെ മര്യാദ നല്ല രീതിക്ക് സംസാരിച്ച് തെളിവുകൾ മറ്റുള്ളവരെ കൊണ്ട് മെസ്സേജ് അയപ്പിച്ച് ഒരുപാട് വീഡിയോസും കാര്യങ്ങളൊക്കെ എടുത്ത് അങ്ങനെ ചെയ്യാൻ അറിയുന്നതുകൊണ്ട് ഇതാക്കാം. എനിക്കിങ്ങനെ പിന്നെ മറ്റുള്ളവരെ കൊണ്ട് എടാ ഇങ്ങനെ ഒരു മെസ്സേജ് അയച്ച്
സഫ ഇപ്പോൾ പുതിയൊരു ചാനലൊക്കെ തുടങ്ങി. അവളുടെ ഹാക്കായി എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. ഇൻസ്റ്റാഗ്രാം പേജ് ഹാക്കായി. 3,30,000 3 ലക്ഷം എന്തോ ഫോളോവേഴ്സൊക്കെ ഉള്ളതാണ് ആ പുള്ളിക്കാരുടെ. ഇത് ഹാക്കായി. അപ്പോൾ അതുകൊണ്ട് പുതിയൊരു ഇൻസ്റ്റാഗ്രാം പേജ് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതിനകത്താണ് ഈ ഒരു ഇത് ഇട്ടിരിക്കുന്നത്. ഇപ്പോൾ ഇത് ഫർസാനെ വെച്ചാണ് തോന്നുന്നു പറയുന്നത്. ഈ ഇതിൻ്റെ താഴെ ഫർസാന പറയുന്ന ആ ഫർസാന ഫസ്നയോ എന്തോ ആണ്, ഫർസാന എന്നാണ് തോന്നുന്നു. അപ്പോൾ ആ പെൺകുട്ടിയും കമൻറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. ആ കമൻറ്റ് ഞാൻ സൈഡിൽ കാണിക്കാം. അങ്ങോട്ടും ഇങ്ങോട്ടും തെറി വിളിക്കുന്ന കമൻറ്റാണ് കേട്ടോ. അതുകൊണ്ട് ആ തെറി കമൻറ്റ് ഞാൻ വായിക്കുന്നില്ല, സൈഡിൽ എന്തായാലും കാണിക്കാം. അപ്പോൾ അങ്ങനെയാണ് എന്താണ് ഫർസാനെ കൂടെ ഉദ്ദേശിച്ചിട്ടാണ് പുള്ളിക്കാരി പറഞ്ഞത്. ഇപ്പോൾ mehnu ഫർസാനൻ്റെ കൂടെ കൂടിയിരിക്കുകയാണെന്നാണ് ഇവള് പറഞ്ഞ് വരുന്നത്. എന്തായാലും അവൻ്റെ കയ്യിൽ നിന്ന് രക്ഷപ്പെട്ടു എന്ന് തന്നെ പറയാം. അതിനെയാണ് ഇവൻ mehnu ഒളിച്ചോടിപ്പോയി എന്ന് വരെ ആക്കി തീർത്തിരിക്കുന്നത്. അപ്പോൾ കുറേ എന്താണ് തെളിവുകളൊക്കെ ഖാദർ കരിപ്പൊടിക്ക് അയച്ചു കൊടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഖാദർ കരിപ്പൊടി പറയുന്നുണ്ട് ഇത് എന്താണ് വേറെ ഇതൊന്നും അല്ലല്ലോ, ഇത് സത്യമല്ലേ എന്നൊക്കെ ചോദിക്കുന്നു. പുള്ളിക്കാരനൊക്കെ പേടിയാണ്. എന്താ ചോദിച്ചാൽ ഇവളുടെ സ്വഭാവം, ഇവള് നേരത്തെ വന്നിട്ട് മെഹനുവിൻ്റെ കൂടെ ഇരുന്നിട്ട് സഫ റിഫാനെയൊക്കെ കുറ്റം പറഞ്ഞതാണ്. ആ വീഡിയോകൾ പല ഇൻ്റർവ്യൂകളിലാണെങ്കിലും പല ഇതിലാണെങ്കിലും ഇവർ വീഡിയോ ചെയ്യുന്ന സമയത്തെല്ലാം സഫാനെ റിഫാനെ എപ്പോഴും കുറ്റപ്പെടുത്തി പറയുന്നൊരു പ്രവണതയാണ് ഈ രണ്ടുപേർക്കും. അപ്പോൾ mehnu ഭയങ്കര നല്ല പുള്ളിയായിരുന്നു, കല്യാണം കഴിഞ്ഞ സമയമാണല്ലോ, അപ്പോൾ നല്ല പുള്ളിയായിരുന്നു, നല്ല ഇതായിരുന്നു, നല്ല സ്നേഹമായിരുന്നു. ഇപ്പോൾ ഇത്രത്തോളം കഞ്ചാവടിയാണ് ഇതാണെന്നൊക്കെ മനസ്സിലാക്കിയിട്ടാണ് ഈ പുള്ളിക്കാരി ഇവൻ്റെ കൂടെ കൂടുന്നതും.
എന്നിട്ട് ഇപ്പോൾ ഒരു കുഞ്ഞായതിനു ശേഷമാണ് ഇപ്പോൾ അതിനിടയ്ക്കൊരു ഇതുണ്ടായി, എന്തോ ഇഷ്യൂ ഉണ്ടായി, അങ്ങനെ പിണങ്ങിപ്പോയി. ആ ഒരു സമയത്ത് പിണങ്ങിപ്പോയതാണ്. അത് പിണങ്ങിപ്പോയതല്ല, പ്രഗ്നൻ്റ് ആയപ്പോൾ ഇതിന് പോയതാണെന്നൊക്കെയാണ് അന്നത്തെ ആ ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഇപ്പം അതിന് ശേഷം കുഞ്ഞായതിനു ശേഷമുള്ള സംഭവമാണ് ഈ കാണുന്നതല്ല. എന്തായാലും പഴയ ഒരു വീഡിയോയിൽ ഒരു ഇൻ്റർവ്യൂവിൽ ഇവർ രണ്ടുപേരും കൂടി ഇരുന്നിട്ട് പറയുന്നുണ്ട്. അതൊന്ന് നമുക്കൊന്ന് കണ്ടിട്ട് വരുന്നു, കണ്ടു നോക്കൂ.
ഏറ്റവും കൂടുതൽ സ്റ്റിക്ക് ഓൺ ചെയ്തിരിക്കുന്ന ഒരു കാര്യം എന്താണ്?
അത് ഫസ്റ്റ് കമന്റ് വരൂലേ, ആ സമയത്ത് ഞാനും മേനും തമ്മിൽ ബന്ധമുണ്ടായത് റിഫ കണ്ട്, നമ്മ തമ്മിൽ എന്തോ ബന്ധമുള്ളത് അവള് കണ്ടതിന്റെ വിഷമത്തിൽ പോയിട്ട് ആത്മഹത്യ ചെയ്തത്.
ആ അങ്ങനെയല്ല വന്നിനെ.
അത് കേട്ട സമയത്ത് ഭയങ്കര ഫീൽ ഉണ്ടായി മനസ്സിൽ. പിന്നെ ഇൻസ്റ്റയിൽ ഫസ്റ്റ് എനിക്ക് നെഗറ്റീവ് വരുമ്പോൾ ഞാൻ എല്ലാത്തിനും റിപ്ലൈ കൊടുക്കുമായിരുന്നു. എല്ലാത്തിനും ഞാൻ എതിരെ കൊടുക്കും. ഓരോരുത്തരുടെ കയ്യിലിരിപ്പിനാണ് ഓരോരുത്തർ പോയതെന്ന് പറഞ്ഞിട്ട് ഞാൻ കൊടുക്കും. അപ്പൊ ഓരോരുത്തർ ദേഷ്യം, എല്ലാവരോടും ദേഷ്യം, ഭയങ്കര ദേഷ്യമായി പോയി.
അതെങ്ങനെ കേട്ടോട്ട് നോക്കും, പിന്നെ ദേഷ്യം അവരോടല്ല ഭയങ്കര.
അപ്പൊ എന്റെ അടുത്ത് പറയലെന്താ, നിങ്ങളെ നല്ലതാക്കാൻ നിങ്ങളെ നോക്ക്, അപ്പൊ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അങ്ങോട്ട് എവിഡൻസ് ഉണ്ടെങ്കിൽ അങ്ങോട്ട് ഫുള്ള് റിവീൽ ചെയ്യുന്ന എല്ലാവരും പറഞ്ഞോണ്ടിരിക്കും.
അവർക്ക് എന്ത് പോയി ഇങ്ങനെ പറയാ. അവരുടെ കുടുംബത്തിലാണ് ഇങ്ങനെ നടന്നെങ്കിൽ അവർ ചെയ്യുന്നത്.
അവർക്ക് കൂടുതൽ അത് കാണാനല്ല ആഗ്രഹം.
അവരുടെ കുടുംബത്തിലാണ് നടന്നെങ്കിൽ അവർ ചെയ്യുന്നത്.
അപ്പൊ കേട്ടല്ലോ, എന്താണ് അവളുടെ കയ്യിലിരിപ്പ്, റിഫാൻ്റെ കയ്യിലിരിപ്പ് കൊണ്ടാണ് അവൾ മരിച്ചത് എന്നാണ് ഈ പുള്ളിക്കാരി പറയുന്നത്. ഇപ്പം മനസ്സിലായി, ഇപ്പം ആരുടെ കയ്യിലിരിപ്പ് കൊണ്ടാണ് നീ അവൻ്റെ കയ്യിൽ നിന്ന് രക്ഷപ്പെട്ട് ഓടി വന്നത്? ഇപ്പം നിനക്ക് മനസ്സിലായോ ആരുടെ കയ്യിലിരിപ്പാണ്, ആരാണ്, എന്താണെന്നുള്ളത്? ഇപ്പോഴെങ്കിലും റിഫ നിരപരാധിയാണെന്നുള്ളത് നിനക്ക് സമ്മതിക്കാൻ സാധിക്കുമല്ലോ. അത് എന്താണ്, നീ സമ്മതിക്കണം, വീഡിയോയിൽ വന്നിട്ട് നീ സമ്മതിക്കണം. അല്ലാതെ അന്ന് ആ മരിച്ചുപോയ ആ പെൺകുട്ടി നീ എന്തെല്ലാം കാര്യങ്ങളും പറഞ്ഞു, അവൾക്ക് വേറെ ബന്ധമുണ്ടായിരുന്നു, അതുകൊണ്ടാണ് മെഹനു ഒരുപാട് സഹിച്ചു, അതുകൊണ്ടാണ് മെഹനു അവളെ ഉപേക്ഷിച്ചത്, അതാണ് ഇതാണ് എന്നൊക്കെ പറഞ്ഞിട്ട് നീ എന്തെല്ലാം മെഹനുവിനെ സപ്പോർട്ട് ചെയ്തിട്ട് പറഞ്ഞു. ഇപ്പം മനസ്സിലായോ മെഹനു എന്താണ്, റിഫ എന്താണെന്നുള്ളത് നിനക്ക് ഇപ്പോഴെങ്കിലും മനസ്സിലായല്ലോ. അത് തന്നെ ഏറ്റവും വലിയൊരിത്. കർമ്മ എന്നൊരു ഇതുണ്ടെന്ന് പറയില്ല, ഖാദർ കരിപ്പൊടി എപ്പോഴും പറയും കർമ്മ എന്നൊരു ഇതുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഇപ്പം ഈ ഒരു ഇത് ഞാൻ ഇതായി പറയുമല്ല, പക്ഷെ അത്രത്തോളം മരിച്ചുപോയ റിഫാനെ അത്രത്തോളം ഈ പെൺകുട്ടി അവഹേളിച്ചിട്ടുണ്ട്. ഓരോ കമൻറ്റും റിഫാനെ സപ്പോർട്ട് ചെയ്തിട്ട് ഓരോ കമൻറ്റ് ഇടുന്നതിന് അതിന് റിഫാനെയാണ് അവൾ വെറുക്കുന്നത്. ആ മരിച്ചുപോയ പെൺകുട്ടി എന്ത് ചെയ്തു? അത്രത്തോളം റിഫ പാവമായത് കൊണ്ടാണ് കമൻ്റ് ഇടുന്നവർ അവളെ സപ്പോർട്ട് ചെയ്യുന്നത്. അതുപോലെ തന്നെ മെഹനുവിനെ ഒരു പരിധിവരെ എല്ലാ ആളുകൾക്കും അറിയാം. അതുകൊണ്ടാണ് എന്താണ് റിഫാനെ സപ്പോർട്ട് ചെയ്ത് മെഹനുവിൻ്റെ അടുത്ത് നിന്ന് എന്താണ് നീ മെഹനുവിൻ്റെ അടുത്ത് വന്നത് ശരിയല്ല ശരിയല്ല എന്ന് ഓരോരുത്തരും പറയുന്നത് നിൻ്റെ നല്ലതിന് വേണ്ടിയിട്ടായിരുന്നു പറഞ്ഞത്. ഇപ്പം എന്താ ഒരു കുഞ്ഞായി പിരിയേണ്ട അവസ്ഥ വന്നു. ഇപ്പം എന്തായാലും ഇവരിൻ്റെ ഇത് തുടങ്ങിയ സമയത്ത് സഫയായിട്ട് കല്യാണം കഴിഞ്ഞ ആ ഒരു ടൈമിൽ കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്. എന്തായാലും അതും കൂടെ നമുക്കൊന്ന് കണ്ടിട്ട് വരുന്നു, കണ്ടു നോക്കൂ.
ഓരോരുത്തരും ഒന്നും അറിയാണ്ട് കുറെ കമന്റ്സ് ഇട്ടിട്ടുണ്ട്. മാരേജ് കഴിഞ്ഞു ഞാൻ പറഞ്ഞ കൊണ്ട് മാസ്ക് ഇട്ടതാ, വേറെ ഒന്നുമല്ല. കുഞ്ഞിനെ നമ്മൾ എന്തായാലും കൊണ്ടുവരും. മാസ്ക് ഇടുന്നത് പേടിച്ചിട്ടൊന്നുമല്ല, എല്ലാവർക്കും സങ്കടവും വിഷമമൊക്കെ ഉണ്ടാവും.
എടുത്തതേ നിങ്ങൾ തന്നെ.
എന്തൊക്കെയൊക്കെയോ ഓരോരുത്തർ വിളിച്ച് പറയണുണ്ട്.
അന്നെ വിളിച്ച് ഭീഷണിപ്പെടുത്താവും.
ഇപ്പൊ മേനുവിനെ എല്ലാരും കുറ്റം പറയണ്ട്.
എന്റെ മോനെ ഞാൻ കാണാൻ പോയി,
ഞാനാണ് കൊന്നതെന്ന് പറഞ്ഞിട്ട് അവരവരുടെ നേട്ടത്തിന് വേണ്ടിയിട്ട്
ചെയ്ത് അവരവരനുഭവിച്ചു.
നമ്മൾ ഹാപ്പിയായിട്ട് ജീവിച്ചു.
എന്റെ ഭാഗത്തൊരു ഫോൾട്ട് ഇല്ല എന്നുള്ളത് 100-ൽ 100%.
റീച്ച് കിട്ടാൻ വേണ്ടിയിട്ട് മാത്രമാണ്.
കഥകളാണ് കെട്ടുകഥ.
സ്വന്തം കുഞ്ഞിനെ പോലെ തന്നെ എന്തായാലും നോക്കും.
നിയമപ്രകാരം എന്നെ ബ്ലോക്ക് ചെയ്യുക.
മാസ്ക് ഇപ്പൊ തന്നെ നമ്മൾ എന്തായാലും മാറ്റും.
മാറ്റും മാറ്റും കുറെ.
മാറ്റും, ഞാൻ മാറ്റിയിട്ട് വീഡിയോസ് ഇടും.
കേട്ടല്ലോ. എന്താണ് അപ്പോഴും ആ സമയത്ത് വന്നപ്പോഴും ആ റിഫാനെയാണ് കുറ്റം പറയുന്നത്. ഓരോരുത്തരുടെ കയ്യിലിരിപ്പ് കൊണ്ടാണ് ഓരോരുത്തർ പോയത്. അപ്പോൾ ഇപ്പോൾ നീ ആരുടെ കയ്യിലിരിപ്പ് കൊണ്ടാണ് പോയതെന്ന് ഇപ്പോൾ എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ട്. എന്തായാലും കുറച്ചൊക്കെ ഒരു ഇത് വേണം. ഒരു പെൺകുട്ടികൾക്ക് മറ്റുള്ളവർ പറയുന്നത് കേൾക്കുമ്പോൾ കുറച്ചൊക്കെ ഒരു അനുസരണ തൻ്റേടം വേണം. ഈ വന്ന കാലത്ത് അതൊന്നും ആര് പറയണത്, പ്രണയം അങ്ങോട്ട് തലയ്ക്ക് പിടിച്ചു കഴിഞ്ഞാൽ പിന്നെ വേറെ ഒന്നിനെ കുറിച്ച് ചിന്തിക്കുകയോ പറയുകയോ ഒന്നും ചെയ്തില്ലല്ലോ. എടുത്ത് ചാടി കഞ്ചാവടിയാണെങ്കിലും വേണ്ടില്ല, കള്ളുകൂടിയാണെങ്കിലും വേണ്ടില്ല, ഏത് ഇതാണെങ്കിലും വേണ്ടില്ല, എടുത്ത് ചാടി അവൻ്റെ കൂടെയുള്ള സ്നേഹം മാത്രം മതി എന്ന് പറഞ്ഞിട്ടാണ് ഓരോ പെൺകുട്ടികൾ പോകുന്നത്. അനുഭവസ്ഥരാണ് ഈ പറയുന്നത്. നീ പോയി കഴിഞ്ഞാൽ ഒരുപാട് അനുഭവിക്കേണ്ടി വരും, അനുഭവിക്കേണ്ടി വരും. എവിടെ കേൾക്കാൻ, ഇപ്പോൾ പോയി അനുഭവിച്ചില്ല, ഇത്രത്തോളം മതിയായല്ലോ എന്തായാലും അനുഭവിച്ചത്. എന്തായാലും ഖാദർ കരിപ്പൊടി പറയുന്ന കുറച്ച് കാര്യങ്ങളും കൂടെ നമുക്കൊന്ന് കേട്ടിട്ട് വരുന്നു. കേട്ട് നോക്കൂ.
പക്ഷേ റിഫയേക്കാൾ മനക്കട്ടിയുള്ള ഒരു പെൺകുട്ടി ആയതുകൊണ്ട് അവൾ ചിലപ്പോൾ അവിടെ നിന്ന് രക്ഷപ്പെട്ടു പോയതായിരിക്കാം. അവൾ തന്ത്രം ഉപയോഗിച്ച് രക്ഷപ്പെട്ടു എന്നുള്ളതാണ്. ബാക്കിയുള്ള ഒരുപാട് കാര്യങ്ങളുണ്ട്. വരും ദിവസങ്ങളിൽ ഞാൻ പുറത്തുവിടാം. വരും ദിവസങ്ങളിൽ ഓരോന്നോരോന്നായിട്ട് ഞാൻ നിങ്ങൾക്ക് മുന്നിലേക്ക് വിടാം. ഇവന്റെ സ്റ്റോറിയിൽ കുറേ കാര്യങ്ങൾ എനിക്കെതിരെ ഇടുന്നുണ്ട്. നിങ്ങൾക്ക് ഇവിടെ കാണാൻ വേണ്ടി പറ്റും. എനിക്കെതിരെ ഒരുപാട് വെല്ലുവിളികൾ ഇവൻ നടത്തുക. എന്നെ അത് ചെയ്യും, എന്നെ ഇത് ചെയ്യും, നീ കഴിയും പോലെ ചെയ്യടാ. നിന്നെ പോലെയുള്ള ഒരു ലഹരി കച്ചവടക്കാരൻ, നിന്നെ പോലെയുള്ള ഒരു ഡ്രഗ്സ് അഡിക്റ്റ് ആയിട്ടുള്ള ഒരാൾ, നിന്നെ പോലെയുള്ള ക്രിമിനൽ ആയിട്ടുള്ള ഒരു സൈക്കോപാത്തിനെയൊക്കെ നേരിടാൻ എനിക്കറിയണം. അതിനൊക്കെ കൃത്യമായിട്ട് നേരിടാൻ നമുക്കറിയാം, അതിന്റെ വഴികളറിയാം. നീ കഴിയും പോലെ ചെയ്യും. നീ എന്നെ എന്തോ ഉണ്ടാക്കുന്നൊക്കെ പറഞ്ഞില്ല, നീ അങ്ങ് ഉണ്ടാക്കടാ. നിന്നെ ആർക്കാ പേടി? ഈ 4 കൊല്ലം ഞാൻ നിന്നെ പേടിച്ചാ. നമ്മളൊക്കെ ഇറങ്ങേണ്ട പോലെ ഇറങ്ങിയാ മോനെ, നീ ഒന്നും മുട്ടിൽ നിൽക്കില്ല. ഈ മീഡിയയിലുള്ള ഒരു മുഖത്തിനപ്പുറത്ത് വേറെയുണ്ട്. ചില കാര്യങ്ങൾ നേരിടേണ്ടതുപോലെ നേരിടാൻ അറിയുന്ന ആളുകളും ഒക്കെ തന്നെയാണ് ഞങ്ങൾ. അത് ഏത് രീതിയിൽ കൈകാര്യം ചെയ്യണമെന്ന് വ്യക്തമായിട്ട് അറിയാം. ഈ മീഡിയയിലുള്ള ഫേസ് വെച്ചിട്ട് നീ എന്നെ അളവ് കോലിട്ട് അളക്കാൻ നിൽക്കണ്ട മേനാസെ. എനിക്കറിയാം എങ്ങനെ നിന്റെയൊക്കെ ഇത്തരം നാറിത്തരത്തെ കൈകാര്യം ചെയ്യേണ്ടതെന്ന്. വൃത്തികേട് കാണിക്കുന്നു. എന്നിട്ട് അവൻ ചോദിക്കുക, ഞങ്ങളിങ്ങനായ ഞങ്ങളല്ലോട് ഒരു കുട്ടിയുടെ ജീവനാണ് നഷ്ടപ്പെട്ടത് നീയൊക്കെ കാരണം. റിഫ എന്ന് പറയുന്ന ഒരു കുട്ടിയുടെ ജീവനാണ് നഷ്ടപ്പെട്ടത്. കണ്ടില്ലേ സഫ പറയുന്നത്? സഫ എന്നോട് പറഞ്ഞിട്ടുണ്ട്, സഫ വളരെ വേദനയോടുകൂടി എന്നോട് പറഞ്ഞിട്ടുണ്ട്, റിഫ എന്താണ് അനുഭവിച്ചത് എന്നുള്ളത് ഞാനിപ്പോൾ മനസ്സിലാക്കിയതാണ് സഫ എന്നോട് പറഞ്ഞത്. റിഫ എന്താണ് അനുഭവിച്ചത് അത് ഞാനിപ്പോൾ മനസ്സിലാക്കുന്നു എന്നുള്ളതാണ്. അപ്പൊ ഞാൻ ചോദിച്ചു, എന്തിനാണ് എനിക്കെതിരെ കള്ളം പറഞ്ഞത് സഫ എന്ന് ചോദിച്ചപ്പോൾ സഫ പറഞ്ഞത് മെഹനാസിനെ വിളിപ്പിക്കാൻ വേണ്ടിയിട്ടാണ്. എല്ലാത്തിനും തെളിവുണ്ട്. ഇത് വെറുതെ കിടന്നിട്ട് ചലക്കുന്നതല്ല, എല്ലാത്തിനും തെളിവുണ്ട്. പെർമിഷനോട് കൂടിയിട്ട് ഇത് ഒരു സൂചനയുടെ ഭാഗമായിട്ടിട്ടതാണ്. ബാക്കിയൊക്കെ ഒരു പെൺകുട്ടിയുടെ പ്രൈവസിയാണ്. അത് ഞാൻ മാനിച്ചുകൊണ്ട് അടുത്ത ദിവസം അവളുടെ സമ്മതത്തോട് കൂടിയിട്ടല്ല ഞാൻ പുറത്തുവിടും. നിന്നെ ഞാൻ വരച്ച വരയിൽ നിർത്തുവാടാ. കാരണം നീയൊക്കെ കാരണം അനുഭവിക്കുന്ന ഒരു കുടുംബമുണ്ട്. ആ കുടുംബത്തെക്കുറിച്ച് നീ പറഞ്ഞതൊന്നും ഞാൻ പറഞ്ഞിട്ടില്ല. നീ എന്താ റിഫയുടെ ഉമ്മയെക്കുറിച്ച് പറഞ്ഞ, റിഫയുടെ ഉപ്പയെക്കുറിച്ച് പറഞ്ഞു?
പൊന്നാര മോനെ, നീ ചെയ്ത കാര്യങ്ങൾക്കൊക്കെ നീ അനുഭവിക്കടാ. ഇത് ഹൃദയം തൊട്ടാ ഞാൻ പറയുന്നത്. അവർക്ക് നഷ്ടപ്പെട്ടതൊരു മകളെയാണ്. എന്നിട്ട് ആ കുഞ്ഞിൻ്റെ പേരിൽ നീ കുറേ വ്യാജ കണ്ണീരൊഴുക്കിയിട്ടില്ലേ? വരും ദിവസങ്ങളിലെല്ലാം പുറത്തു വരും. നീ എണ്ണി വെച്ചോ മേനാസേ. കാരണം ആ കുടുംബത്തെ നീ അനാഥരാക്കി മാറ്റിയടാ. എന്നിട്ട് അവരുടെ മകളെ നഷ്ടപ്പെടുത്തിയിട്ട് ആ കുടുംബത്തിനെതിരെ വ്യാജ നുണകൾ പടച്ചുവിട്ട് ആ ഉമ്മയെ പോലും നീ വെറുതെ വിട്ടില്ലല്ലോ. ആ ഉമ്മക്കെതിരെ നീ എന്തൊക്കെയാ പറഞ്ഞു? എനിക്കെതിരെ പറഞ്ഞു. എനിക്കെതിരെ ഇതൊക്കെ സ്വാഭാവികമാണ്. നിന്നെ പോലെയുള്ള ക്രിമിനലുകൾ, നിന്നെ പോലെ നിൽക്കുന്ന വേറൊരുത്തനുണ്ട്. ആ ഒരുത്തൻ ഒരുപാട് പെൺകുട്ടികളെ പീഡിപ്പിച്ചു ഒരുത്തനാ. അവനൊക്കെ എന്നെ കുറിച്ച് നല്ലത് പറയുമെന്ന് വിചാരിച്ചിരിക്കുക. ഞാനിതൊക്കെ ചെയ്യുമ്പോൾ നിങ്ങളൊക്കെ എനിക്കെതിരെ വരുമെന്ന് മനസ്സിലാക്കാൻ പറ്റാത്ത വിഡ്ഢിയാണോ ഞാൻ? നിങ്ങൾ ബാക്കിയുള്ളവരുടെ കൂട്ടത്തിലൊന്നും എന്നെ അളക്കാൻ നിൽക്കില്ല കേട്ടോ. ഞാൻ ഇതൊക്കെ കണ്ട് ഇതിൻ്റെ പീക്ക് ലെവൽ കണ്ട് വളർന്ന ഒരുത്തനാണ്. ഇതിൻ്റെ പീക്ക് എൻഡ് കണ്ട ഒരാളാണ്. അപ്പോൾ ഇതൊക്കെ വെച്ച് നീയൊക്കെ ഉണ്ടാക്കുന്ന ഈ ഭീഷണി ഉണ്ടല്ലോ, അതൊക്കെ കയ്യിൽ വെക്കടാ. കൈ കടിക്കുക, ഉപദ്രവിക്കുക, ഭയപ്പെടുത്തുക, ഭീഷണിപ്പെടുത്തുക, ഇതൊക്കെ നിന്റെ ഒരു സ്റ്റൈലാ. വരും ദിവസങ്ങളിൽ നീ കണ്ടോ, നീയുമായി ബന്ധപ്പെട്ടിട്ടുള്ള എല്ലാ തെമ്മാടിത്തരങ്ങളും ഞാൻ പുറത്തു കൊണ്ടുവരും. ഒരിഞ്ചെങ്കിലും നീ കാരണം ആ കുടുംബം വേദനിച്ചിട്ടുണ്ടെങ്കിൽ അതിനെ ഞാൻ തിരിച്ചടി തരുവാടാ. നീ കാത്തിരുന്ന് കണ്ടോ.
ഇപ്പൊ കേട്ടല്ലോ, മെഹനാസിൻ്റെ കൂടെ കൂടിയിട്ടാണ് എന്താണ് സഫയും ഖാദർ കരിപ്പൊടിനെ പല കുറ്റങ്ങളും പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവളുടെ സാഹചര്യം അതായിരിക്കാം അങ്ങനെ പറയേണ്ടി വന്നിട്ടുണ്ടാവും. ഇപ്പോൾ റിഫ എന്താണ് അനുഭവിച്ചത് എന്നുള്ളത് എനിക്ക് മനസ്സിലാവുന്നുണ്ട്. പല ആളുകളും പറഞ്ഞപ്പോഴൊന്നും പുള്ളിക്കാരി മനസ്സിലാക്കിയില്ല. ഇപ്പോഴാണ് പുള്ളിക്കാരി എല്ലാം മനസ്സിലാക്കുന്നത്. ഇനിയും കൂടുതൽ തെളിവുകളെല്ലാം ഖാദർ കരിപ്പൊടിൻ്റെ അടുത്തുണ്ട്. അപ്പോൾ ഇനിയും കൂടുതൽ തെളിവുകൾ സഫ സമ്മതിക്കുകയാണെങ്കിൽ അതെല്ലാം പുറത്ത് വിടുമെന്നാണ് പറയുന്നത്. എന്തായാലും ഈ പൊയ്മുഖം അഴിഞ്ഞു വീഴണം, മെഹനാസിൻ്റെ പൊയ്മുഖം അഴിഞ്ഞു വീഴണം. ഇനി ഒരു പെൺകുട്ടിക്കും ഇങ്ങനൊരു ഇത് സംഭവിക്കരുത് എന്നാണ് ഈ ഒരു അവസരത്തിൽ എനിക്ക് പറയാനുള്ളത്. എന്താ ചോദിച്ചാൽ അത്രത്തോളം റിഫ അനുഭവിച്ചിട്ടാണ് ആ പെൺകുട്ടി ആത്മഹത്യ ചെയ്തത്. അപ്പോൾ അതുപോലെ സെയിം ഇത് തന്നെയാണ് ഈ സഫായ്ക്കും ചതി സംഭവിച്ചിരിക്കുന്നത്. സഫ എന്തായാലും ഇനി ഒരിക്കലും അവൻ്റെ കൂടെ പോവരുത് എന്നാണ് എനിക്ക് ഈ ഒരു അവസരത്തിൽ പറയാനുള്ളത്. ഇനിയും പോയി കഴിഞ്ഞാൽ ഇതൊക്കെ തന്നെയായിരിക്കും സംഭവിക്കുക. എന്തായാലും ഈ വീഡിയോയെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. എന്തായാലും ഉപ്പ് തിന്നവൻ വെള്ളം കുടിക്കും. മെഹനാസിന് ഇനി അധികം ഇതൊന്നും ഉണ്ടാവില്ല ഇവരുടെ മുമ്പിൽ. എന്താ പല നാൾ കള്ളൻ ഒരു നാൾ പിടിക്കപ്പെടും പറയില്ലേ. അപ്പോൾ ഫസ്റ്റ് തുടങ്ങിയിട്ട് തന്നെ ഖാദർ കരിപ്പൊടി പറയുന്ന കാര്യങ്ങളാണ് ഈ കാര്യങ്ങളൊക്കെ. ഇപ്പം ലാസ്റ്റ് 4-5 വർഷം കൊണ്ട് ഇപ്പം എന്തായാലും തെളിഞ്ഞില്ലേ? അതാണ് കർമ്മ എന്ന് പറയുന്നത്. എന്താണെങ്കിലും സത്യം തെളിയുക തന്നെ ചെയ്യും. എന്തായാലും ഈ വീഡിയോയുടെ അഭിപ്രായം നിങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കും. പുതിയൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.